പണ്ട് കിരൺ ടി വി എന്നൊരു ചാനലിൽ ഒരുപാട് ഇംഗ്ലീഷ് സിനിമകളുടെ ഡബ് ചെയ്ത് ഇറക്കുമായിരുന്നു. അതിൽ ഫസ്റ്റ് വന്നിരുന്നൊരു സിനിമയായിരുന്നു അനാക്കോണ്ട. പിന്നെ വന്നിരുന്നൊരു അടിപൊളി സിനിമയായിരുന്നു pearl harbor. ഞാൻ ആദ്യമായിട്ടാണ് pearl harbor കാണുന്നത്, മലയാളം വേർഷൻ കാണുന്നത് കിരൺ ടി വിയിൽ നിന്നാണ്. അതിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഷൻ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഇംഗ്ലീഷ് ഫിലിംസൊക്കെ കാണാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഞാൻ ജിയോ വന്നതിന് ശേഷമാണ് തുടർച്ചയായിട്ട് ജുറാസിക് പാർക്ക് ഇത് മാത്രമല്ല വേറെ കുറേ സിനിമകളും സംഭവങ്ങളും ഉണ്ടെന്ന് മനസ്സിലാകുന്നത് ജിയോ കാലഘട്ടം വന്നതിന് ശേഷമാണ്. പക്ഷേ അതിനു മുമ്പേ കിരൺ ടി വിയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു ഡബ്ബിങ് ഡബ്ഡ് വേർഷൻ, ഒരു മലയാളം ഡബ്ഡ് വേർഷൻ ഇറങ്ങിയിരുന്നത് പേൾ ഹാർബറിൻ്റെ ആയിരുന്നു. പേൾ ഹാർബറിൻ്റെ ഇറങ്ങിയിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കണ്ട് എൻജോയ് ചെയ്തിരുന്നത്. ഒരുപാട് ഒരു എനിക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും അതിൻ്റെ ആ ഒരു വിമാനം പോകുന്നതും ബോംബിടുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര അന്ന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയ ഒരു അനുഭവമായിരുന്നു. കഥയിലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ഹിസ്റ്ററി പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് കാലഘട്ടം, രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലഘട്ടം. ജപ്പാൻ ഭയങ്കര ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിരുന്നു അന്ന്. യുദ്ധത്തിൻ്റെ സമയത്ത് ജപ്പാൻ എല്ലാവരും ട്രാഷ് ചെയ്ത് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി ബോംബിട്ട് എല്ലാവരും നശിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ ഇറങ്ങിയ ഒരു വലിയ രാക്ഷസനായിരുന്നു ജപ്പാൻ ആ സമയത്ത്. അപ്പോൾ ഇവന്മാർ ഒരു ബുദ്ധിമോശം കാണിച്ചു. ഇവർ കൊണ്ടുപോയിട്ട് അമേരിക്കയുടെ നേവിയുടെ ക്യാമ്പായിട്ടുള്ള pearl harbor, ഒരുപാട് കപ്പലുകളും ഒരുപാട് അവരുടെ ഓരോരോ മിസൈലുകളും ബോംബുകളൊക്കെ സൂക്ഷിച്ചിരുന്ന ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇവർ കൊണ്ടുപോയി ബോംബിട്ടു. അങ്ങനെ ആ ഒരു pearl harbor എന്ന് പറഞ്ഞ ആ ഒരു ആ ഒരു തുറമുഖം മൊത്തമായിട്ട് പൊട്ടിത്തെറിച്ച് ആകപ്പാടെ നാശമായി. വലിയൊരു ഇമ്പാക്റ്റ് അവരുടെ ഒരു ഉള്ളിൽ ഉറങ്ങിക്കിടന്ന അമേരിക്ക ഒരിക്കലും ഡയറക്റ്റ്ലി രണ്ടാം ലോകമഹായുദ്ധത്തിന് പങ്കെടുത്തിട്ടില്ലായിരുന്നു. ഒരുപാട് ആൾ രാജ്യങ്ങൾക്ക് ഈ വെപ്പൺസ് കാര്യങ്ങൾ കൊടുത്തു എന്നല്ലാതെ, അല്ലെങ്കിൽ ശീതയുദ്ധം പോലെയുള്ള വാക്കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാന്നല്ലാതെ ഡയറക്റ്റ്ലി അമേരിക്ക പോയിട്ട് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ pearl harbor ഇത് ഒന്നും നനച്ചിരിക്കാതെ വരുന്ന സമയത്ത് പേൾ ഹാർബറിൽ കൊണ്ടുപോയിട്ട് ബോംബിട്ടത് അമേരിക്കയെ കുറച്ചൊന്ന് എന്താ പറയുക ഒന്ന് അഗ്രസീവാക്കി, ദേഷ്യം പിടിപ്പിച്ചു. അതിന് പ്രതികാരമായിട്ട് ഈ pearl harbor തകർത്തതിന് പ്രതികാരമായിട്ട് ഹിരോഷിമയിലല്ല അവർ കൊണ്ടുപോയി ബോംബിട്ടത്, അത് പിന്നെ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് ഡോലിറ്റിൽ റെയ്ഡ് എന്ന് പറഞ്ഞ പേരിൽ ഇവർ ടോക്കിയോ നഗരത്തിൽ കൊണ്ടുപോയിട്ട് ബോംബിടുന്നു. ഈ പേൾ ഹാർബറിന് പ്രതികാരമായിട്ട് ഡോലിറ്റിൽ റെയ്ഡ് എന്ന പേരിൽ ഇവർ കൊണ്ടുപോയി ബോംബിടുന്നു. ഈ ഒരു കഥയാണ് pearl harbor എന്നൊരു സിനിമയിൽ ഉള്ളത്. ഡാനി ആൻഡ് റാഫെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൂട്ടുകാർ, അവൾ അവർ അവർക്ക് ഇഷ്ടമുള്ള ഒരു പെൺകുട്ടി, ഈവിലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി, അവരുടെ ഒരു ട്രയാങ്കുലർ ലവ് സ്റ്റോറിയും കൂടെ ഇതിനുള്ളിൽ മിങ്കിളായിട്ട് വരുന്നുണ്ട്. അത് അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഒരു ഹിസ്റ്റോറിക്കൽ സംഭവമായിട്ട് ഇടകലർത്തിയാണ് ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഇതിലെ ബോംബിംഗ് രംഗങ്ങളെന്ന് പറഞ്ഞാൽ കിടിലനാണ്, കിടിലൻ കിടിലൻ. അന്നത്തെ കാലത്ത് ഇന്നത്തെ ഒരു സി ജി ഐയും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ട് കണ്ടിട്ട് മനസ്സിലാവും. പക്ഷെ അന്ന് ഭയങ്കര ഒറിജിനാലിറ്റിയും ഭയങ്കര കളറിങ്ങും കാര്യങ്ങളൊക്കെയാണ് പണ്ടത്തെ. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോ തന്നെ പറയാം എന്തുകൊണ്ടാണ് പണ്ടത്തെ സിനിമകൾ ഇത്രയും സൂപ്പർ, ഇപ്പോഴത്തെ സിനിമ കുറച്ചുകൂടെ ഒരു ഒരു സുഖം, കണ്ണിനൊരു കുളിർമയില്ലാത്തൊരു സി ജി ഐ അനിമേഷനൊക്കെ വരുന്നത് എന്നുള്ളത്. അപ്പം അന്ന് ആ ആ ഒരു സിനിമ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ട്, pearl harbor നിങ്ങളൊരു വലിയൊരു സ്ക്രീനിലൊക്കെ ഇട്ടിട്ട് നിങ്ങളുടെ റൂമിലൊക്കെ ഇരുന്ന് കാണാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ബോംബിംഗ് രംഗങ്ങളാണെങ്കിലും ഈ ഇതിൻ്റെ ഇടയിലുള്ള ഒരു ലവ് സ്റ്റോറി എനിക്ക് അത്ര ഇഷ്ടമല്ല, എന്നാലും അവരുടെ ഒരു ഇമോഷനും കാര്യങ്ങളും, കാരണം ഒരുപാട് പേര് pearl harbor തകർത്ത സമയത്ത് ഒരുപാട് പേർക്ക് അത് പ്രശ്നമുണ്ടായി, ഒരുപാട് പേര് മരിച്ചുപോയി, അവരുടെ സുഹൃത്തുക്കൾ, ഗേൾ ഫ്രണ്ട്സ് എല്ലാവരും മരിച്ചുപോയി. ഇതിനൊക്കെ പ്രതികാരമായിട്ട് ഇവർ കൊണ്ട് ടോക്കിയോയിൽ കൊണ്ടുപോയിടുന്ന ബോംബിൻ്റെ മേലെയൊക്കെ ഇവരുടെ പ്രിയപ്പെട്ടവരുടെ പേരൊക്കെ എഴുതിയിട്ടാണ് അവർ കൊണ്ടുപോയിട്ട് ബോംബിട്ടത്. അപ്പോൾ അതൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ട് എന്തിനാണ് അമേരിക്കയെ ഒന്ന് നന്നായിട്ട് കാണിക്കുക? അമേരിക്ക അവിടെ ഹീറോ ആണ്, അമേരിക്ക പകരത്തിന് പകരം വീട്ടി എന്നുള്ള ലെവലിൽ എന്താ പറയുക, അമേരിക്കയെ ടോപ്പാക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണിത്. പക്ഷേ യുദ്ധം ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. അമേരിക്കയിലാണെങ്കിലും ടോക്കിയോയിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും കാശ്മീരിലാണെങ്കിലും ഒക്കെ സാധാരണ ജനങ്ങളെ കൊല്ലുന്ന രീതിയിലുള്ള യുദ്ധം ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you.